പക്ഷേ ഈ ഒരു അസുഖം ധാരാളം ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷണം എന്ന് പറയുന്നത് വേദന തന്നെയാണ്. അതായത് നടുവിൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങി കാലിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിലുള്ള വേദനയാണ് ഈ ഒരു രോഗമുള്ള രോഗിക്ക് കൂടുതലായിട്ടും അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സുഷുമ്നാ നാഡിയിൽ നിന്നും കാലിലേക്ക് സപ്ലൈ ചെയ്യുന്ന ഞരമ്പുകൾക്ക് വരുന്ന കംപ്രഷനാണ്. നമസ്കാരം, ഞാൻ doctor Deepthi, Welfi pain and sports clinic orthopaedic consultant ആണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ലംബാർ റാഡിക്കുലോപ്പതി അല്ലെങ്കിൽ ലംബോസാക്രൽ റാഡിക്കുലോപ്പതി എന്ന അസുഖത്തെക്കുറിച്ചാണ്. ഈ ഒരു പേര് അത്ര തന്നെ ഫെമിലിയർ ആയിരിക്കില്ല. പക്ഷേ ഈ ഒരു അസുഖം ധാരാളം ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷണം എന്ന് പറയുന്നത് വേദന തന്നെയാണ്. അതായത് നടുവിൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങി കാലിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിലുള്ള വേദനയാണ് ഈ ഒരു രോഗമുള്ള രോഗിക്ക് കൂടുതലായിട്ടും അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സുഷുമ്നാ നാഡിയിൽ നിന്നും കാലിലേക്ക് സപ്ലൈ ചെയ്യുന്ന ഞരമ്പുകൾക്ക് വരുന്ന കംപ്രഷനാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നാഡീ വ്യൂഹമാണ് സുഷുമ്നാ നാഡി എന്ന് പറയുന്നത്. നമ്മുടെ വെർട്ടിബ്രയുടെ നടുവിലുള്ള സ്പൈനൽ കനാലിനകത്താണ് ഈ ഒരു സുഷുമ്നാ നാഡി ഇരിക്കുന്നത്. അതിൽ നിന്നാണ് കൈകളിലേക്കും കാലിലേക്കും ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്കുമുള്ള ഞരമ്പുകൾ പുറത്തേക്ക് വരുന്നത്. അത് ഫൊറാമൻ അല്ലെങ്കിൽ അതിനായിട്ടുള്ള ചില ദ്വാരങ്ങൾ വഴിയാണ് ആ ഞരമ്പുകൾ പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെ ഇത് പുറത്തേക്ക് വരുന്ന സമയത്ത് ഇതിന് വരുന്ന കംപ്രഷനാണ് ഈ പറഞ്ഞ റാഡിക്കുലോപ്പതിക്ക് കാരണമായിട്ടുള്ളത്. സ്പൈനിൻ്റെ ഏതൊരു ഭാഗത്ത് വേണമെങ്കിലും റാഡിക്കുലോപ്പതി വരാവുന്നതാണ്. പക്ഷേ കൂടുതലായിട്ടും വരുന്നത് നടുവിൻ്റെയും കഴുത്തിൻ്റെയും ഭാഗത്താണ്. നടുവിൽ വരുമ്പോൾ അതിനെ ലംബോസാക്രൽ റാഡിക്കുലോപ്പതി എന്നും കഴുത്തിൻ്റെ ഏരിയയിൽ വരുമ്പോൾ സെർവൈക്കൽ റാഡിക്കുലോപ്പതി എന്നും വിളിക്കുന്നു. അപ്പർ ബാക്ക് അല്ലെങ്കിൽ തൊറാസിക് ഏരിയയിൽ ഈ ഒരു റാഡിക്കുലോപ്പതി അത്ര കോമൺ ആയി കാണാറില്ല. ഇനി എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു റാഡിക്കുലോപ്പതി വരുന്നത് എന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഇതിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഹെർണിയേറ്റഡ് ഡിസ്ക് അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് എന്നുള്ളത് തന്നെയാണ്. ഡിസ്ക് തള്ളി മുന്നോട്ട് വരുന്ന സമയത്ത് സുഷുമ്നാ നാഡിയിൽ നിന്നും പോകുന്ന ഞരമ്പുകൾ അതിനിടയിൽ കുടുങ്ങിപ്പോവുകയും ഈ പറഞ്ഞ ഒരു അസുഖം ഉണ്ടാവുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഫൊറാമിനൽ സ്റ്റിനോസിസ് എന്നുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞു, ഈ ഞരമ്പ് പുറത്തേക്ക് വരുന്നത് അതിനായിട്ടുള്ള ചില ദ്വാരങ്ങൾ അല്ലെങ്കിൽ ഫൊറാമൻ വഴിയാണ്. ഈ ഒരു ഫൊറാമൻ്റെ അളവ് കുറയുന്ന രീതിയിലുള്ള അസുഖങ്ങൾ, അതായത് തേയ്മാനം കൊണ്ട് ബോൺ സ്പേഴ്സ് ഡെവലപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ആർത്രൈറ്റിസ് കൊണ്ട് ആ ഒരു ഏരിയ കുറയുകയോ ചെയ്യുന്ന സമയത്ത് നെർവ് അതിനകത്ത് ട്രാപ്പായി പോവുകയും ഈ ഒരു അസുഖത്തിലേക്ക് അത് നയിക്കുകയും ചെയ്യുന്നു. ഇതേപോലെ തന്നെ നെർവ് ട്രാപ്പാവുന്ന മറ്റ് കണ്ടീഷൻസ് ആണ് മുൻപേ ചെയ്തിട്ടുള്ള സർജറികൾ, സ്പൈനിൽ ചെയ്തിട്ടുള്ള സർജറി കൊണ്ട് വരുന്ന സ്കാർ ടിഷ്യൂസ് കാരണം വരാം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു വീഴ്ചയോ വരുന്ന സമയത്ത് നെർവ് റൂട്ടിന് വരുന്ന ഇഞ്ചുറി കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം. അതല്ലെങ്കിൽ സ്പൈനിന് വരുന്ന ഇൻഫെക്ഷൻസ്, ഓസ്റ്റിയോമൈലൈറ്റിസ് പോലുള്ള ഇൻഫെക്ഷൻസ് കൊണ്ട് ഇത് വരാം. അതുമല്ലെങ്കിൽ പ്രമേഹം പോലെയുള്ള അസുഖങ്ങളിലും ഇത് കാണപ്പെടുന്നുണ്ട്. 50 വയസ്സിന് താഴെയുള്ള വ്യക്തികളിൽ ഈ ഒരു അസുഖം വരാൻ കൂടുതലായിട്ടുമുള്ള കാരണം ഡിസ്ക് ബൾജ് തന്നെയാണ്. 50 വയസ്സിന് മുകളിലേക്ക് വരുമ്പോൾ അത് തേയ്മാനം കൊണ്ടുള്ള മാറ്റങ്ങളാണ് കൂടുതലായും ഈ ഒരു അസുഖത്തിന് കാരണമായിട്ട് മാറുന്നത്. ഇനി ചില ആളുകൾക്ക് ഈ ഒരു അസുഖം വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതായത് റിസ്ക് ഫാക്ടേഴ്സ് എന്ന് നമ്മളതിനെ വിളിക്കും. അതെന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നമ്മളത് നോക്കുന്ന സമയത്ത് ആദ്യത്തെ കാര്യം വയസ്സ്. ഇതിനായിട്ടൊരു പീക്ക് ഏജ് ഉണ്ട്. റാഡിക്കുലോപ്പതി വരുന്ന ഒരു പീക്ക് ഏജ് അത് 45 വയസ്സ് മുതൽ 65 വയസ്സ് വരെയാണ്. അതേപോലെ തന്നെ പുകവലി ശീലമാക്കിയിട്ടുള്ള ആളുകളിൽ, വളരെയധികം മാനസിക പിരിമുറുക്കം നേരിടുന്ന ആളുകളിലും ഈ ഒരു അസുഖം വരാനുള്ള സാധ്യത കൂടുതലായി കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ഭാരപ്പെട്ട ജോലികളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക്, ഒരുപാട് നേരം ഇരിക്കുന്ന ജോലികൾ, ഡ്രൈവേഴ്സിനൊക്കെ ഇത് കൂടുതലായിട്ടും കാണാറുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ഒരു അസുഖമുള്ള പേഷ്യൻ്റ് കംപ്ലയിൻസ് പറയുന്നത്? എന്താണ് ഇവർക്ക് വരുന്നത്? ഏറ്റവും പ്രധാനം ഞാൻ പറഞ്ഞു വേദന തന്നെയാണ്. അതിൽ തന്നെ ഒരു കൃത്യമായ പാറ്റേൺ ഫോളോ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. അതായത് നടുവിൽ നിന്ന് തുടങ്ങി താഴേക്ക് ഇറങ്ങി ബട്ടക്ക് ഏരിയയിലൂടെ തൈയുടെ പുറകുവശത്തൂടെ, അതായത് തുടയുടെ പുറകുവശത്തൂടെ മുട്ട് വരെ അല്ലെങ്കിൽ മുട്ടിന് താഴേക്ക് നീളുന്ന തരത്തിലുള്ള ഒരു വേദന. പേഷ്യൻ്റ് കൂടുതലായിട്ടും പറയുന്ന ഒരു ടേം ഒരു വള്ളി വെച്ച് വലിക്കുന്ന പോലെയുള്ള വേദന, അല്ലെങ്കിൽ കാലിൻ്റെ പുറകിലൊരു വലിച്ചിൽ എന്നുള്ള ഒരു ടേമാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളൊരു പ്രസൻറ്റേഷൻ വരുന്ന സമയത്ത് നമ്മളിതിനെ സയാറ്റിക്ക എന്നുള്ളൊരു പേരിലും കൂടെ ഇതറിയപ്പെടുന്നുണ്ട്. കൂടുതലായിട്ടും ഇത് ലോവർ ലെവലിലുള്ള ഡിസ്ക് ബൾജിനാണ് ഇത് വരുന്നത്. അതായത് നടുവിൻ്റെ ഏരിയയിൽ 5 ഡിസ്കുകളാണുള്ളത്. അതിൽ താഴെയുള്ള ഡിസ്കിന് പ്രശ്നം വരുന്ന സമയത്ത് ഡിസ്ക് തള്ളി നെർവ് റൂട്ട് അതിനകത്ത് ട്രാപ്പ് ആവുന്ന സമയത്താണ് സയാറ്റിക്ക രീതിയിലുള്ള പ്രസൻറ്റേഷൻ വരുന്നത്. ഇനി അതല്ല, കുറച്ച് മുകളിലുള്ള L1, L2, L3 ലെവലിലുള്ള ഡിസ്കിനാണ് ബൾജ് വരുന്നത് എങ്കിൽ ഈ വേദന നടുവിൽ നിന്നും ഗ്രോയിൻ വഴി തുടയുടെ മുൻവശത്തേക്ക് വരുന്ന രീതിയിലാവാം പ്രസൻറ്റ് ചെയ്യുന്നത്. ഇനി ഈ ഒരു വേദന എല്ലാ സമയത്തും ഒരേപോലെയല്ല അനുഭവപ്പെടുന്നത്. ചില സമയത്ത് വളരെ സിവിയർ ആയിട്ടുള്ള വേദന അനുഭവപ്പെടാം. എന്നാൽ മറ്റുള്ള സമയത്ത് വേദനയുടെ ഒരു ലക്ഷണങ്ങളും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. എന്നാൽ ചിലർക്ക് വളരെ മൈൽഡായിട്ടുള്ള വേദന എല്ലാ സമയത്തും പെർസിസ്റ്റ് ചെയ്യാം. ചില സമയത്ത് അത് വളരെയധികം കൂടാനും സാധ്യതയുണ്ട്. ഇത് കൂടുന്നത് ഒന്നുകിൽ കുറേ നേരം ഇരിക്കുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭാരം പൊക്കുന്ന സമയത്താവാം, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഭാരപ്പെട്ട ജോലികൾ ചെയ്യുന്ന സമയത്ത്, ഒരുപാട് തവണ കുനിഞ്ഞു നിവരുന്ന ജോലികൾ ചെയ്യുന്ന സമയത്തൊക്കെ ഈ വേദന കൂടുന്നതായിട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഈ ഒരു വേദന പെട്ടെന്നൊരു ഷാർപ്പ് ഷൂട്ടിംഗ് പെയിൻ ആയിട്ട് വരിക, ഇതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്.
ഇതിനോടൊപ്പം തന്നെ കാണപ്പെടുന്ന മറ്റ് ലക്ഷണങ്ങളാണ് തരിപ്പ്, മരവിപ്പ്, കാലിൻ്റെ ബലക്കുറവ്, പുകച്ചിൽ തുടങ്ങിയിട്ടുള്ള സിംറ്റംസ്. ഏതൊരു നെർവ് റൂട്ടാണോ ഡിസ്ക് ബൾജ് കാരണം കുടുങ്ങിപ്പോകുന്നത്, ആ നെർവ് സപ്ലൈ ചെയ്യുന്ന ഏരിയയിലായിരിക്കാം ഈ ലക്ഷണങ്ങൾ കാണുന്നത്. അതായത് ചില ആളുകൾക്ക് വരുന്നത് കാലിൻ്റെ അടിവശത്തുള്ള തരിപ്പ് ആയിരിക്കാം, ചിലർക്ക് കാലിൻ്റെ ഏതെങ്കിലും വിരലുകൾക്ക് മാത്രമുള്ള തരിപ്പായിട്ട് അനുഭവപ്പെടാം, അതുമല്ലെങ്കിൽ ബട്ടക്ക് ഏരിയയിൽ മാത്രമായിട്ടുള്ള തരിപ്പോ അല്ലെങ്കിൽ പുകച്ചിലോ ആയിട്ട് രോഗികൾ പറയാറുണ്ട്. ഈ ലക്ഷണങ്ങളെല്ലാം തന്നെ ബെഡ് റെസ്റ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കുറയുന്നതായിട്ടും കാണാറുണ്ട്. കാരണം നമ്മൾ കിടക്കുന്ന സമയത്ത് ഈ നെർവ് റൂട്ടിലുള്ള പ്രഷർ റിലീസ് ആവുകയും നെർവിന് അതിൻ്റെ നോർമൽ ഫങ്ഷൻ ചെയ്യാൻ പറ്റുകയും ചെയ്യുമ്പോഴാണ് ഈ ഒരു വേദനയും മറ്റ് തരിപ്പും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കാണുന്നത്. ഇനി ഈ ഒരു രോഗിക്ക് ഇങ്ങനെ പെട്ടെന്ന് വേദന ഉണ്ടായിട്ടില്ല, അതായത് അക്യൂട്ട് കേസുകളിൽ, അതായത് വേദന തുടങ്ങിയിട്ട് അധിക നാളുകളായിട്ടില്ലാത്ത ഒരു രോഗിക്ക് വേദനയോടനുബന്ധിച്ച് ഈ സ്പൈനിൻ്റെ രണ്ട് വശത്തുമുള്ള പാരാസ്പൈനൽ മസിൽസിന് സ്റ്റിഫ്നെസ് കാണാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നട്ടെല്ലിന് സ്വാഭാവികമായിട്ടും ഒരു വളവുണ്ട്, അതിൻ്റെ പേര് ലോഡോസിസ് എന്നുള്ളതാണ്. ഈ ഒരു ലോഡോസിസ് നഷ്ടമാവുകയും അല്ലെങ്കിൽ സ്പൈൻ ഒരു വശത്തേക്ക് മാത്രം ഒന്ന് ചരിയുകയും ചെയ്യുന്നുണ്ട്. അതിനെ നമ്മൾ സ്കോളിയോസിസ് എന്നാണ് വിളിക്കുന്നത്. കാലക്രമേണ മസിലിൻ്റെ സ്റ്റിഫ്നെസ് കുറയുകയും പക്ഷേ ഈ വന്ന മാറ്റങ്ങൾ, വെർട്ടിബ്രയ്ക്ക് വന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ നട്ടെല്ലിന് വന്ന മാറ്റങ്ങൾക്ക് യാതൊരു വ്യത്യാസവുമില്ലാതെ അത് തുടരുകയും ചെയ്യും. അതായത് ട്രീറ്റ്മെൻറ്റിൻ്റെ അഭാവത്തിൽ ആ ലോഡോസിസ് നഷ്ടപ്പെട്ടതും സ്കോളിയോസിസ് വന്നതും തുടരുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് കാലിന് വേദനയുള്ള ഒരു രോഗിയാണ് എങ്കിൽ കാലുകളുടെ മസിൽസിന് വണ്ണക്കുറവും അനുഭവപ്പെടാറുണ്ട്. തുടയിലോ അല്ലെങ്കിൽ കാഫിനോ ഒക്കെ വണ്ണക്കുറവും അനുഭവപ്പെടാറുണ്ട്. ഇതാണ് പൊതുവെ റാഡിക്കുലോപ്പതിക്ക് വരുന്ന ലക്ഷണങ്ങൾ. ഇതേപോലെ തന്നെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്ന മറ്റ് ചില അസുഖങ്ങൾ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞു പോവാം. അതായത് ഡിസ്കിൻ്റെ ബൾജ് വളരെ കൂടുതലായിട്ട്, അതായത് ബ്രോഡായിട്ടുള്ളൊരു ബൾജായിട്ടാണ് വരുന്നത് എങ്കിൽ അത് മറ്റൊരു അസുഖത്തിനാണ് കാരണമാവുന്നത്. കോഡ ഇക്വിന സിൻഡ്രോം എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. ഇതിലും കാലിലേക്കുള്ള ബലക്കുറവും തരിപ്പും എല്ലാം തന്നെ കാണാം. പക്ഷേ അതോടൊപ്പം തന്നെ മലദ്വാരത്തിനടുത്തേക്കോ അല്ലെങ്കിൽ മലദ്വാരത്തിനകത്തോ ഉള്ള അതികഠിനമായ വേദന, മലമൂത്ര വിസർജനങ്ങളുടെ കൺട്രോൾ നഷ്ടപ്പെടുക തുടങ്ങിയിട്ടുള്ള കുറച്ചുകൂടി ഗൗരവതരമായ ലക്ഷണങ്ങൾ കൂടെ കാണാറുണ്ട്. ഈ ഒരു അവസ്ഥ വളരെ പെട്ടെന്ന് തന്നെ ചികിത്സ നേടേണ്ടുന്ന ഒരു അവസ്ഥയാണ്. ഇതേപോലെ മറ്റൊരു അസുഖമാണ് മെറാൾജിയ പാരസ്തെറ്റിക്ക എന്ന് പറയുന്നത്. അതായത് തുടയുടെ മുൻവശത്തുള്ള തരിപ്പ് അല്ലെങ്കിൽ പുകച്ചിൽ, കടച്ചിൽ, വേദന തുടങ്ങിയിട്ടുള്ള ലക്ഷണങ്ങളാണ് ഇതിൽ വരുന്നത്. ഇത് പ്രമേഹം കൊണ്ടോ അല്ലെങ്കിൽ പൊണ്ണത്തടി കൊണ്ടോ അല്ലെങ്കിൽ പ്രഗ്നൻസിയിലോ അതുമല്ലെങ്കിൽ ഇറുകിയ വസ്ത്രധാരണം കൊണ്ടോ ഒക്കെ നെർവിനുണ്ടാവുന്ന കംപ്രഷൻ കൊണ്ടാണ് ഈ ഒരു ലക്ഷണങ്ങൾ വരുന്നത്. റാഡിക്കുലോപ്പതിയുമായി വളരെയധികം സിമിലാരിറ്റി ഉള്ള അസുഖങ്ങളായതുകൊണ്ടാണ് ഞാനിത് കൂടെ പറഞ്ഞു പോയത്. ഇനി ഇത് തമ്മിൽ എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ചില ഇമേജിങ് ടെക്നിക്സുകൾ യൂസ് ചെയ്യുന്നത്. അതായത് എക്സ്റേ പോലുള്ള, MRI പോലുള്ള, അതേപോലെ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി അല്ലെങ്കിൽ EMG പോലെയുള്ള ചില ടെസ്റ്റുകൾ നമുക്കിതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇനി ഈ ഒരു അസുഖത്തിൻ്റെ ചികിത്സ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മളിതിനെ രണ്ട് രീതിയിലാണ് ചികിത്സ വരുന്നത്. ഒന്ന് കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ്, ഒന്ന് സർജിക്കൽ മാനേജ്മെൻറ്റ്. അതായത് മരുന്ന് ഉപയോഗിച്ചുകൊണ്ടോ എക്സസൈസ്, ഫിസിയോതെറാപ്പി, ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ് കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതേസമയം സർജറി കൊണ്ടുള്ള ചികിത്സാ രീതിയാണ് നമ്മൾ സർജിക്കൽ മാനേജ്മെൻറ്റിൽ പറയുന്നത്. ഒരു അക്യൂട്ടായിട്ടുള്ള റാഡിക്കുലോപ്പതി ഉള്ള പേഷ്യൻറ്റിൽ നമ്മൾ ആദ്യത്തെ 6 മുതൽ 8 ആഴ്ചകൾക്കുള്ളിലാണ് എങ്കിൽ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് ചെയ്തിട്ടും ലക്ഷണങ്ങൾ കുറയാതിരിക്കുകയോ അല്ലെങ്കിൽ വളരെയധികം ലക്ഷണങ്ങൾ കൂടുകയോ ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ മലമൂത്ര വിസർജനത്തിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുക, കാലുകൾക്ക് ബലം വല്ലാതെ നഷ്ടപ്പെട്ട് നടക്കാൻ ബുദ്ധിമുട്ട് വരിക, അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെയാണ് നമ്മൾ പിന്നീട് സർജറി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നത്. മൈൽഡായിട്ടുള്ള കേസുകളിൽ നമുക്ക് ഹോം റെമഡീസ് കൊണ്ട് തന്നെ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെസ്റ്റ് എടുക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് തന്നെ സെമി ഫോളർ പൊസിഷൻ എന്ന് പറയുന്ന, അതായത് നമ്മളൊരു വശത്തേക്ക് ചരിഞ്ഞ് കിടന്നുകൊണ്ട് നമ്മുടെ ഹിപ്പും നീയും ഫ്ലെക്സ് ചെയ്തുകൊണ്ട് അതിനിടയിലൊരു പില്ലോ വെച്ചുകൊണ്ട്, അതായത് രണ്ട് കാലുകൾക്കിടയിലും ഒരു പില്ലോ വെച്ച് ഒരു സപ്പോർട്ടോടുകൂടി കിടക്കുന്ന സമയത്ത് നെർവിൻ്റെ മുകളിലുള്ള പ്രഷർ റിലീസ് ആവുകയും സിംറ്റംസ് കുറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റെസ്റ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഈ ഒരു പെയിൻ കുറയുന്നതിനനുസരിച്ച് നമുക്ക് എക്സസൈസ്, ഫിസിയോതെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ ആരംഭിക്കാവുന്നതാണ്. അതുപോലെ മൈൽഡ് ആയിട്ടുള്ള കേസുകളിലും മോഡറേറ്റ്ലി സിവിയർ ആയിട്ടുള്ള കേസുകളിലും ഇഫക്റ്റീവ് ആയിട്ടുള്ള മറ്റൊരു ട്രീറ്റ്മെൻറ്റാണ് സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി എന്ന് പറയുന്നത്. ഈ ഒരു ചികിത്സാ രീതി കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് നെർവിന് മുകളിലുള്ള പ്രഷർ റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തരിപ്പ്, വേദന, കടച്ചിൽ, പുകച്ചിൽ തുടങ്ങിയുള്ള സിംറ്റംസിന് ഒരു പരിധി വരെ കുറവ് കിട്ടുകയും ചെയ്യുന്നു. ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ. അതായത് നിങ്ങളൊരു IT പ്രൊഫഷണലാണ്. ഒരു IT professional രാവിലെ ജോലിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെയോ അല്ലെങ്കിൽ രാത്രി വരെയോ ഒരേ ഇരിപ്പിരുന്നുകൊണ്ടുള്ള ജോലിയാവാം ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെയധികം സ്ട്രെസ്, മാനസിക പിരിമുറുക്കം അവർ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട് വർക്ക് ലോഡുമായി ബന്ധപ്പെട്ട്.
ഇങ്ങനെയുള്ള നിങ്ങൾ ഈ ഒരു നടുവേദനയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തു, സിംറ്റംസിനൊക്കെ റിലീഫ് കിട്ടി. പക്ഷേ വീണ്ടും നമ്മൾ ഇതേ ജീവിതശൈലിയിലേക്ക് പോകുന്ന സമയത്ത് ഇത് റിക്കർ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചികിത്സ പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ജീവിതശൈലി വരുത്തുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങൾ. ഇതുകൂടെ ശ്രദ്ധിച്ചു കൊണ്ടുപോയാൽ മാത്രമേ നമുക്കിതിൽ നിന്നൊരു കൂടുതൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് റാഡിക്കുലോപ്പതിയെക്കുറിച്ച് നമ്മൾ സാധാരണയായി അറിഞ്ഞിരിക്കേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം കാണാം. നന്ദി.